ഇനി മുതൽ ഇവിടെ എല്ലാവരും സർ എന്നും മേഡം എന്നൊക്കെ വിളിച്ചാൽ മതി. എടാ പോടാ വാടാ വിളിയൊന്നും ഇവിടെ വേണ്ട. Give respect and take respect എന്നാണ് നമ്മുടെ പവർ ടീമിന്റെ പുതിയ കട്ടളൈ ശാസന. സോ അപ്പോൾ ഈ ശരണ്യ പറഞ്ഞത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ സർ മേഡം എന്നൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതെന്നാണ് ശരണ്യ പറയുന്നത്. സായിയുടെ ആശയമാണെന്ന് തോന്നുന്നു. സർ മേഡം വിളിയൊക്കെ കൊള്ളാം, വ്യത്യസ്തതയ്ക്കുണ്ട്. പക്ഷെ അതിനെതിരെ തുടക്കത്തിൽ തന്നെ മത്സരാർത്ഥികൾക്കൊരു ചെറിയ നീരസമുണ്ട്. അപ്സര പറയുന്നത് അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല, നമ്മുടെ പേരല്ലേ ഏറ്റവും നമുക്ക് വിളിക്കാൻ പറ്റിയ നല്ല കാര്യം. റെസ്പെക്റ്റോട് കൂടി എല്ലാവരും ഇനി പേര് മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതല്ലേ നല്ലത്, കുറച്ചും കൂടി ഈ സർ മേഡം വിളിയേക്കാളും നല്ലത്. ഐഡന്റിറ്റിയും അത് കുറച്ചുകൂടി വ്യക്തമാക്കും. അത് ഞാൻ യോജിക്കുന്നു കേട്ടോ ആ പോയിന്റിനോട്, നല്ല പോയിന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ jinto എണീറ്റ് എന്ന് പറയുന്നുണ്ട്, ശരണ്യ മേഡം പറഞ്ഞത് തെറ്റാണ്. വിദേശ രാജ്യങ്ങളിൽ മിസ്റ്റർ jinto അല്ലെങ്കിൽ മിസ്റ്റർ സായി അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം ചേർത്തുകൊണ്ട് പേരാണ് വിളിക്കുന്നത്, അല്ല സർ മേഡം വിളിയല്ല കൂടുതലായിട്ടുമുള്ളത്, പേരാണ് വിളിക്കുന്നത് എന്ന് അവിടെ jinto ക്ലിയർ ആക്കുന്നുണ്ട്. നമ്മൾ വിളിച്ച് ശീലിച്ചതാണ് നോർമലി പേരെന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് സർ മേഡം വിളിയൊന്നും നമുക്ക് വഴങ്ങില്ല എന്ന് വളരെ കൃത്യമായിട്ട് jinto പറയുന്നുണ്ട്. നല്ല പോയിന്റ് ആയിരുന്നു കേട്ടോ, അത് നന്നായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ റസ്മിൻ എണീറ്റ് ഒരു ക്ലാരിറ്റി വരുത്തുന്നുണ്ട്. നിങ്ങളിത് കൊണ്ടുവന്നത് പവർ ടീമിനോടാ ചോദിക്കുന്നത്, നിങ്ങളിത് കൊണ്ടുവന്നത് റൂളായിട്ടാണോ അല്ലെങ്കിൽ ഒരു ഡെമോക്രാറ്റിക് രീതിയിൽ എല്ലാവരുടെയും ഒപ്പീനിയൻ എടുത്തിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനാണോ നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സായി പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് സായി പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നമ്മളിത് സംഭവം കൊണ്ടുവന്നത് റൂളായിട്ടാണ്, പക്ഷെ അതിനോട് എല്ലാവരും എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് ഞങ്ങളൊന്ന് നോക്കും. അതിന് ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ ചുമതലപ്പെടുത്തും. സോ നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കുന്നുണ്ടോ, നിങ്ങൾ കംഫർട്ടബിൾ ആണോ, ഇത് വർക്കൗട്ട് ആകുമോ എന്ന് നോക്കും. എന്നിട്ട് ഞങ്ങളിത് തുടർന്ന് കൊണ്ടുപോകും, അങ്ങനെ തീരുമാനിക്കും. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ അടിച്ചേൽപ്പിക്കുന്നില്ല, ഈ ഒരു ആശയം പറയുന്നു, ട്രൈ ചെയ്ത് നോക്കാൻ എല്ലാവരോടും ആവശ്യപ്പെടുന്നു. സോ അവർക്കത് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിയമമായിട്ട് മാറും. ഇപ്പോൾ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലായിരിക്കും ഇവരിത് എടുക്കാന്നാണ് എനിക്ക് തോന്നിയത്. അതൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു ആശയമായിട്ട് എനിക്ക് തോന്നി. സായി വന്നതിന്റെ ഒരു മാറ്റമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം, പവർ ടീം കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. jasmine പറഞ്ഞൊരു പോയിന്റും വാലിഡ് ആണ്. എന്താണെന്ന് അറിയത്തില്ല, എല്ലാവർക്കും പറന്നുപോയ കിളിയൊക്കെ തിരിച്ചു വന്നെന്ന് തോന്നുന്നു കേട്ടോ. വളരെ വാലിഡ് പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ടായിരുന്നേ. jasmine പറഞ്ഞൊരു പോയിന്റ്, വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ ഈ എടാ ബോടാ വിളി ഒഴിവാക്കാൻ പറഞ്ഞതിനെയാണ് ഈ പവർ ടീം പ്രധാനമായിട്ടും എടുത്തു വെച്ച ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് jasmine പറയുന്നത്, അതായത് ലാലേട്ടൻ അല്ലെങ്കിൽ പ്രേക്ഷകർ ഈ എടാ പോടാ വിളി പറയുന്നത് വഴക്ക് നടക്കുന്ന സമയത്താണ്. അതായത് പോടോ താൻ, എടാ പോടാ എന്നൊക്കെ വിളിച്ചിട്ട് നീ പോടി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ദേഷ്യത്തിൽ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിനെയാണ് ഓഡിയൻസ് വിമർശിക്കുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മൾ കിച്ചണിൽ ജോലി ചെയ്ത് നിൽക്കുമ്പോൾ എടാ നിങ്ങോട്ട് എടുത്തേടാ എന്ന് പറയുന്നതിനെയോ അല്ലെങ്കിൽ നർമ്മ സംഭാഷണത്തിന്റെ ഇടയിൽ സൗഹൃദ സംഭാഷണങ്ങൾക്കിടയിൽ എടാ പോടാ വിളിയോ അല്ലെങ്കിൽ പോടി വിളിയോ ഒക്കെയോ അല്ല ഓഡിയൻസ് പറയുന്നത്. വഴക്കുകൾ ഉണ്ടാവുന്ന സമയത്ത് വലിയ രീതിയിൽ ഉപയോഗിക്കുന്നതിനെയാണ് ഓഡിയൻസ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് jasmine അത് ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. അത് ഏറെക്കുറെ ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിനകത്ത് വേറൊരു പോയിന്റ് എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ അഭിഷേക് ജയകുമാർ പുള്ളിയും പറഞ്ഞിട ഇന്ന് പോയിന്റ് വേറൊന്നുമല്ല, ശരണ്യ ഒരു ഫാമിലി പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പവർ ടീം സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പൊ അഭിഷേക് എണീറ്റിട്ട് ചോദിക്കുന്നത്, നമ്മളിപ്പോ ഒരു ഫാമിലി പോലെയാണെങ്കിൽ നമ്മളിപ്പോ വീട്ടിലാണെങ്കിൽ തന്നെ അമ്മയും അച്ഛനെയൊക്കെ അച്ഛൻ സർ, അമ്മ സാർ എന്നൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ അമ്മ മേഡം എന്നൊന്നും വിളിക്കില്ലല്ലോ, അല്ലെങ്കിൽ പേര് പറഞ്ഞല്ലല്ലോ വിളിക്കുന്നത്, അല്ലെങ്കിൽ മേഡം സർ എന്നൊന്നും അല്ലല്ലോ വിളിക്കുന്നത്. നമ്മൾ അതൊക്കെ നമ്മൾ ഇപ്പം ഫാമിലി പോലെ എന്ന് പറയുമ്പോൾ വീട്ടിലാണെങ്കിൽ അമ്മയെ അമ്മ എന്നോ അച്ഛനെ അച്ഛാന്നും ചേട്ടനെ ചേട്ടാന്നും ചേച്ചി ചേച്ചി എന്നൊക്കെ തന്നെ ആയിരിക്കുമല്ലോ വിളിക്കുക. അപ്പോൾ ഇതൊരു ഫാമിലി പോലെയാണെന്നൊക്കെ പറയുമ്പോൾ പിന്നെ സാർ മേഡം വിളിയുടെ പ്രസക്തി എന്ത് എന്നാണ് അവിടെ അഭിഷേക് ചോദിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതും ഒരു വാലിഡ് പോയിന്റ് ആണ്. സംഗതി ഇത് പവർ ടീം കൊണ്ടുവന്ന കോൺസെപ്റ്റും വെറൈറ്റിയാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വ്യക്തികളെ അടിസ്ഥാനമാക്കിയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം സർ മേഡം വിളി അത്ര യോജിക്കുന്ന ഒരാളല്ല പേഴ്സണലി ഞാൻ. അതിനേക്കാളും ബെറ്റർ പേര് പറഞ്ഞ് വിളിക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ പവർ ടീം ഒരു ഡിഫറെൻറ്റ് തോട്ട് കൊണ്ടുവന്നു. Okay fine. Even വേണമെങ്കിൽ പവർ ടീമിന് ഇത് പറയാം, നിങ്ങൾ ഞങ്ങളെ മാത്രം നിങ്ങൾ വിളിച്ചോ സർ മേഡം എന്ന് വേണമെങ്കിൽ അത് പറയാം. കാരണം സർവാധികാരികളായതുകൊണ്ട് എല്ലാവരെയും സർ മേഡം വിളിക്കേണ്ട കാര്യമില്ല. അത് അതെനിക്കെന്തോ അങ്ങോട്ട് യോജിച്ചില്ല അങ്ങനെ ആ ഒരു കോൺസെപ്റ്റ്. ബട്ട് ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ആയതുകൊണ്ട് അക്സെപ്റ്റബിൾ ആണ്. അപ്പൊ അതിനോട് ഹൗസ് മേറ്റ്സ് റിയാക്ട് ചെയ്യുന്ന രീതിയും നമുക്ക് ഡിഫറെന്റ് ഒപ്പീനിയൻസ് കാണുമ്പോൾ അതും വാലിഡ് ആണ് അവർ പറയുന്നതും. സോ അതൊരു നൈസ് കോൺവെർസേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അഭിഷേക് അവിടെ പറഞ്ഞ വേറൊരു പോയിന്റും കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ പറയുന്ന ഈ ഇതൊരു വർക്ക് പ്ലേസ് ആയിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സർ മേഡം വിളിയിലല്ല ബഹുമാനം ഇരിക്കുന്നത്, നമ്മുടെ പെരുമാറ്റത്തിലാണ്. നമ്മളിപ്പോ ഒരാളെ സാറെന്ന് വിളിക്കുന്ന സാർ ഏ സാറേ എന്നും നമുക്ക് വിളിക്കാം, അല്ലെങ്കിൽ സാറേ എന്ന് വിളിച്ചിട്ട് തിരിയുമ്പോൾ കൊഞ്ഞണം കുത്തിയിട്ട് അങ്ങ് പോവാം. സോ അതൊന്നുമല്ല, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ പെരുമാറ്റം, ബഹുമാനം നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ കൂടി കൂടിയാണ് കൊടുക്കേണ്ടത്. വാക്കുകളിൽ മാത്രം ഉണ്ടായാൽ പോരാ, നമുക്ക് റെസ്പെക്ട് നമ്മുടെ പ്രവൃത്തിയിലാണ് വേണ്ടതെന്നുള്ള അഭിഷേകിന്റെ ആ ഒരു പോയിന്റും അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ gabri യും എന്ന് പറഞ്ഞത് വാലിഡ് പോയിന്റ് ആണ്. അതായത് ഇപ്പൊ നമ്മൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ടീമിനകത്ത് ജോലി ചെയ്യുന്ന എല്ലാവരും തുല്യരാണ്, ഈക്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്, ഒന്നിച്ച് ജോലി ചെയ്യുന്നവരോ സുഹൃത്തുക്കളോ ആണ്. അവർക്കിടയിൽ ഒരു ഹയറാർക്കി പ്രയോഗത്തിന്റെ ആവശ്യമില്ല. ഇപ്പോൾ സർ മേഡം എന്ന് പറയുന്നത് നമ്മളെക്കാൾ മുകളിൽ ഒന്ന് കാണിക്കുന്ന ആൾക്കാരെയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ മുകളിലുള്ള ആൾക്കാരെയാണ് വിളിക്കുന്നത് എപ്പോഴും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു ഒരു കമ്പനിയിലാണെങ്കിലും അങ്ങനെയാണല്ലോ, ഉയർന്ന പൊസിഷനിലുള്ള ആൾക്കാരെയാണ് വിളിക്കുന്നത്. ഒരേ റാങ്കിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സാർ എന്ന് വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ മേ ബി our friends ആയിരിക്കും, പേര് പറഞ്ഞ് വിളിക്കുന്നതായിരിക്കും കംഫർട്ടബിൾ. അപ്പോൾ നേരത്തെ ഇവിടെ നെക്സ്റ്റ് ടീം ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തു എന്ന് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞത് അത് അവർ സാറെന്നും മേഡമെന്നും വിളിച്ചിട്ടല്ല, അവരുടെ പെർഫോമൻസ് നല്ലതായതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പെരുമാറ്റം, പെർഫോമൻസ് ഒക്കെയാണ് പ്രധാനം, അല്ലാതെ സർ മേഡം വിളി കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് അവിടെ gabri പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അത് ശരിയാണ് കേട്ടോ ഒരു പരിധി വരെ. എന്ന് വെച്ചാൽ ഇതിനകത്തൊരു പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർ മേഡം വിളി ഇപ്പോൾ പവർ ടീമിനെ മാത്രം അല്ലെങ്കിൽ ക്യാപ്റ്റനെ ആണെങ്കിൽ ഓക്കെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കേണ്ട കാര്യമില്ല. ആ ഒരു കാര്യം തന്നെയാണ്, അതിലേക്കാണ് ഇത് എത്തുന്നത്. പിന്നീട് നമ്മുടെ jinto വീണ്ടും എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, അതായത് ഇതിപ്പോ ഒരു വീടാണ്, വീടെന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓരോ ജോലികളും എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്യേണ്ട ജോലികളാണ്. അപ്പോൾ ഇവിടെ പക്ഷേ ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് അത് പ്രത്യേകം പ്രത്യേകം ഒരു ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് അങ്ങനെ ഒരു വിളിയുടെ ആവശ്യം വരുന്നില്ല. മാത്രമല്ല ഇനിയിപ്പോ നിങ്ങളൊരു നിയമമായിട്ട് ഇത് പറയുകയാണെങ്കിൽ ഞാനിത് ട്രൈ ചെയ്യാം എന്ന് jinto പറയുന്നുണ്ട്. jinto ഒക്കെ ഇന്ന് അടിപൊളിയായിട്ടാണ് ആ ടാസ്കിൽ സംസാരിച്ചത്, ടാസ്ക് അല്ല ആ ഒരു മീറ്റിംഗിൽ സംസാരിച്ചത്.
അതുപോലെ തന്നെ സിജോയും പോയിന്റ് ഔട്ട് ചെയ്യുന്നത്, ഇപ്പൊ ഇതിപ്പോ ഒരു റൂളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരാൾ സറെന്നോ മേഡമെന്നോ വിളിക്കാതെ അറിയാതെ വായിന്ന് വേറൊരു ഒരു പേര് വിളിച്ചു പോയാൽ അതൊരിക്കലും പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന്റെ പേര് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ പവർ ടീം പറയുന്നുണ്ട് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനൊരു ഒരു നിയമത്തിന്റെ ആവശ്യം എന്ത് എന്നൊരു ചോദ്യമാണ് അവിടെ സിജോയും ഉന്നയിച്ചത്. സിജോ വളരെ കൃത്യമായിട്ട് മറ്റൊരു കാര്യം കൂടി അവിടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് നമുക്കും നിങ്ങൾക്കും ഒരുപോലെ ഒരു ഹെവി ടാസ്ക് ആണ്. കാരണം നമ്മളിപ്പോൾ ദേഷ്യം വന്നിരിക്കുന്ന ഒരു മൊമെന്റിലാണെങ്കിൽ നമുക്കൊരിക്കലും ഒരാളെ ചിലപ്പോൾ സാറെന്നോ മേഡമെന്നോ വിളിച്ച് സംസാരിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. ഇതൊരു വീടാവുമ്പോൾ ഇവിടെ ടാസ്കുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സംഘർഷങ്ങളുണ്ടാവും, വഴക്കുകളുണ്ടാവും. സോ ഇത് എപ്പോഴും നമുക്ക് ഈ സാർ മേഡം വിളി കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രണ്ടുപേർക്കും, പവർ ടീമിനും ഞങ്ങൾക്കും ഒരുപോലെ ഒരു വലിയ ടാസ്ക് ആയിട്ട് അത് മാറും എന്ന് വളരെ കൃത്യമായിട്ട് അത് സിജോ അവിടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ചകൾക്കൊക്കെ ഒടുവിൽ ഇവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നാളെ മുതൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളിത് ചെയ്യുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾ ആരൊക്കെ ഏർപ്പാട് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലൈവിൽ ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ലൈവിൽ ഇത് നടക്കുന്ന സമയത്ത് തന്നെ കൂട്ടത്തിൽ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് മാറുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ മാറാം, മാറാതിരിക്കാം. ബട്ട് ഇപ്പോൾ ഈ സാർ മാഡം വിളി ഉണ്ടാകും നാളെ മുതൽ എന്നാണ് മനസ്സിലാവുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.